അപ്പൊ ഗൈസ്, 500 dot foundation hack കണ്ടപ്പം എനിക്കും ഒരാഗ്രഹം, ഒന്ന് ട്രൈ ചെയ്താലോ. അങ്ങനെ ഞാൻ ആ ഹാക്ക് ട്രൈ ചെയ്യാൻ നോക്കുമ്പോഴാണ് ഒരാൾ എന്നെ കലിപ്പിൽ നോക്കുന്നുണ്ടായിരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ അമ്മച്ചിയാണ്. അമ്മച്ചിനെ കണ്ടപ്പോ ഞാൻ അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി. അപ്പൊ അമ്മച്ചി ഈ കലിപ്പിൽ നോക്കിയതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ? വേറെ ഒന്നുമല്ല, നമ്മൾ എന്തിനാണ് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്? അപ്പൊ ഇതുപോലെ ഫൂളിഷ് ഹാക്ക് ഒന്നും ആരും ട്രൈ ചെയ്യേണ്ട. വെറും 5 ഡോട്ട് കൊണ്ട് നമുക്ക് നമ്മുടെ ഫേസ് അടിപൊളിയാക്കാം. സോ ഗൈസ്, ഞാൻ അതിന് വേണ്ടി ഇവിടെ എടുക്കുന്നത് NY ബേയുടെ 3 in 1 foundation ആണ്. ഇതിൽ വന്നിട്ട് പ്രൈമറും ഫൗണ്ടേഷനും സിറവും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഫേസിൽ 5 ഡോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കൈകൊണ്ട് തന്നെയാണ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന പ്രൈമർ നമ്മുടെ സ്കിന്നിനെ നല്ല സ്മൂത്ത് ആക്കുകയും സിറം നല്ല കൊറിയൻ ഗ്ലാസ് സ്കിൻ പോലെ ഗ്ലോ ആക്കുകയും ചെയ്യുന്നു. സോ ഗൈസ്, നമ്മൾ സൺലൈറ്റ് നമ്മുടെ ആ ഒരു ഫിനിഷ് കാണിച്ചു തരാം. 5 ഡോട്ട് ചലഞ്ച് നിങ്ങളും ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഞാൻ പ്രൊഡക്റ്റ് അടിയിൽ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി ചെക്ക് ചെയ്ത് നോക്കാം. ടാറ്റാ.